ഞാൻ അഴിമതിക്കെതിരെ ഇനിയും പൊരുതും. എവിടെയപ്പ പൊരുതിയത്? ഈ ഗണേശൻ എവിടെയാ അഴിമതിക്കെതിരെ പൊരുതി? എവിടെ പൊരുതിയെന്നാണ്? അഴിമതിക്കെതിരെ ഗണേഷ് കുമാർ, ആർ ബാലകൃഷ്ണ പിള്ളയെല്ലാം പൊരുതുക. നല്ല പുള്ളികളാണ്. ഈ അഴിമതി അഴിമതി നടത്തിയതിനാണെന്ന പേര് പറഞ്ഞാൽ രക്ഷ കിട്ടുമല്ലോ. ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ചോറ് തിന്നുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. വീട്ടിനകത്ത് കയറ്റും, കയറ്റാൻ പറ്റുമോ? പത്തനാപുരം നിയോജക മണ്ഡലത്തിലുള്ളവര് അഭിമാനികളാണല്ലോ. ഈ അഭിമാനം പണയപ്പെടുത്തിയിട്ട് ഈ രൂപത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികളോട് സമരസപ്പെട്ടു പോകാൻ ആർക്കെങ്കിലും കഴിയുമോ? ആ പാർട്ടിയിലുള്ളവർക്ക് കഴിയോ? എല്ലാവർക്കും ഇല്ലേ ഒരു മാനാഭിമാനം എന്നൊക്കെ പറയുന്നത്? മനുഷ്യർക്ക്, മൃഗങ്ങൾക്കില്ല, മനുഷ്യർക്കുണ്ടല്ലോ. ഈ മാനാഭിമാനം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ യാമിനിയുടെ ഭാഷയിൽ തന്നെ ഏറ്റവും തരംതാണ നിലവാരം കുറഞ്ഞ ഒരു തരത്തിലും ഒരു തരത്തിലും മറ്റാരോ ആർക്കും ഒരു ഒരു താരതമ്യമില്ലാത്ത രൂപത്തിലേക്ക് ചളിയിൽ പതിച്ചുപോയ, ദുർഗന്ധം വമിക്കുന്ന ചളിക്കുണ്ടിൽ പതിച്ചുപോയ ഒരു വ്യക്തിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വാദിക്കാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്നിച്ച് സൗഹൃദം സ്ഥാപിക്കാനോ പറ്റുമോ? ഇനി പറ്റില്ലല്ലോ. പക്ഷെ ഒരു വിവാഹം നടക്കുമ്പോ അവിടെ എത്ര അടി പൊട്ടും എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി.
നമസ്കാരം. സംശയിക്കേണ്ട, നിയുക്ത മന്ത്രി മിക്കവാറും ഗതാഗത വകുപ്പ് മന്ത്രിയായിരിക്കും. മന്ത്രിയാവാൻ പോകുന്ന ഗണേഷ് കുമാറിനെ പറ്റി അവരുടെ മുന്നണിയിൽ, ഇപ്പോഴത്തെ മുന്നണിയിലുള്ള മുൻ മന്ത്രി കൂടിയായ പി കെ ശ്രീമതി അന്ന് പറഞ്ഞ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഗണേഷ് കുമാറിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാമോ, കൊള്ളാൻ പറ്റുന്ന ആളാണോ എന്ന് പത്തനാപുരത്തുകാരോട് ചോദിച്ചിരിക്കുന്നതാണ്. വീട്ടിൽ മാത്രം അല്ല, വേണ്ടി വന്നാൽ മന്ത്രിസഭയ്ക്കകത്ത് അവരെ കയറ്റി വെക്കാം എന്നിപ്പോൾ അവർ തെളിയിച്ചിരിക്കുന്നു. പണ്ടേ ഇവരെങ്ങനെയാണ്, ഒരിക്കൽ ഛർദ്ദിച്ചത് പിന്നീട് വാരി തിന്ന് ശീലിച്ച് ശീലിച്ച് ഇപ്പോൾ അവർക്ക് തൊലിക്കെട്ടി, ഉളുപ്പ്, നാണം ഇത്തരം കാര്യങ്ങളൊന്നും തിരിച്ചറിയാൻ പറ്റാതായി. ഇവരുടെയൊക്കെ അണികളെ സമ്മതിക്കണം കേട്ടോ. അവരൊരിക്കൽ പറയും പോയി ചീത്ത വിളിക്കടാന്ന് പറയും. അപ്പോൾ അവർ മുന്നും പിന്നും നോക്കായി നോക്കാതെ പോയി ചീത്ത വിളിക്കും. കുറച്ച് കഴിയുമ്പോൾ അവർ പറയും ഇനി അയാൾക്ക് കീജയ് വിളിക്കാൻ പറയും. അപ്പോൾ അവർ പോയി കീജയ് വിളിക്കും. കെ എം മാണിയെ പറ്റി പറഞ്ഞു നടന്നത് എന്താ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. കെ എം മാണിക്ക് അഞ്ഞൂറ് രൂപ വരെ അയച്ചു കൊടുത്തതാണ്, എൻ്റെ വക അഞ്ഞൂറെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആഷിഖ് അബുവൊക്കെയാണ് തുടക്കമിട്ടത്. അത് പിന്നീട് സോഷ്യൽ മീഡിയ വലിയ ക്യാമ്പയിനായിട്ട് വന്നിരുന്നു. കെ എം മാണിക്ക് കാശ് അയച്ചു കൊടുത്തിരിക്കാം, കെ എം മാണി ചിലപ്പോൾ ഒരുപക്ഷെ അത് മേടിച്ചും കാണുമായിരിക്കാം. എന്നിട്ട് കെ എം മാണിയെ ബജറ്റ് അവതരിപ്പിക്കാൻ സമ്മതിക്കാതെ ആ നിയമസഭയിൽ കടന്ന് കാണിച്ച കോപ്രായമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി അന്ന് കാണിച്ച ആഭാസം, മുണ്ടും മടക്കി കുത്തി, പി സി ജോർജിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മുണ്ടും മടക്കി കുത്തി ഏതാണ്ടൊക്കെ കാണിച്ചുകൊണ്ട് സ്ത്രീകളുടെ ആ സ്ത്രീ സ്ത്രീകളായിട്ടുള്ള എം എൽ എമാരുടെയൊക്കെ തോളിൻ്റെ മുകളിൽ കൂടെ ചാടി അവസാനം ഡെസ്കിൽ മലന്നടിച്ച് കിടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇത് ലോകം മുഴുവൻ കണ്ടിട്ടും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ് അവർ കോടതിയിൽ പോലും പറയുന്നത്. അപ്പോൾ അതാണ് അടിസ്ഥാനപരമായ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഒരിക്കൽ എന്ത് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ തൊണ്ട തൊടാതെ പിന്നീട് വിഴുങ്ങുകയും വാരി തിന്നുകയും ഞങ്ങൾ അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പോലെ പറഞ്ഞു കഴിയും. ഇതുകൊണ്ടാണ് സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഇന്ത്യയിൽ മൂന്ന് സംസ്ഥാനത്തുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഒരു സംസ്ഥാനമായി ചുരുങ്ങിപ്പോയത്. പഴയ കള്ളത്തരങ്ങളും പഴയ അഭ്യാസമൊന്നും ഇപ്പോൾ ചിലവാകുന്നില്ല. കാര്യം മുൻപ് അവർ കള്ളം പറഞ്ഞ് ഒന്നിന് പുറകെ ഒരു കള്ളം പത്ത് തവണയും നൂറ് തവണയും ആവർത്തിച്ച് പറഞ്ഞത് സത്യമാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഇവർ ഒരിക്കൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ ഇങ്ങനെ കാലങ്ങളോളം കിടക്കുകയാണ്, നശിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ. അത് പിന്നീട് രാഷ്ട്രീയ എതിരാളികളുടെ അടുത്തിട്ട് ഉപയോഗിക്കും. നോക്കൂ, ഒരിക്കൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത വ്യക്തിയാണ് ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ ആ വ്യക്തിയെ ഇനി മന്ത്രിയായിട്ട് കാണണം, മന്ത്രി എന്ന നിലയിൽ ബഹുമാനിക്കണം, വീട്ടിൽ വന്നാൽ വീട്ടിൽ വിളിച്ച് കയറ്റുകയും ചെയ്യണം. ഈ വീട്ടിൽ വിളിച്ച് കയറ്റുകയെ മാത്രം പോരാ, ആതിഥ്യ മര്യാദ കാണിക്കണം, ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, മറ്റു കാര്യങ്ങൾ അവരോട് മര്യാദയ്ക്കുള്ള ആ ഒരു മര്യാദ അനുസരിച്ച് ചെയ്തു കൊടുക്കുകയൊക്കെ വേണം. അപ്പോൾ പണ്ട് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ വിഴുങ്ങേണ്ടി വരുന്നു. അടിസ്ഥാനപരമായി ഒരു കമ്മ്യൂണിസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഈ കാണുന്നതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് എന്ന് പറയേണ്ടി വരുന്നു. ഇന്നലെ തള്ളി പറഞ്ഞവനെ ഇന്ന് വിളിച്ച് കയറ്റി അകത്തിരുത്തണം, അതാണ് communism. Web desk R P T V.